അതിനു മുമ്പ് ഒരു ചെറിയ സർപ്രൈസും കൂടിയുണ്ട്. ആ സർപ്രൈസ് ആക്ച്വലി ഈ ഹാളിലിരിക്കുന്ന വിരലിൽ എണ്ണാവുന്ന കുറച്ചു പേർക്ക് അറിയുള്ളൂ, ഇൻക്ലൂഡിങ് മീ. അപ്പോ ആ, ഈ സർപ്രൈസ് ആക്ച്വലി റിവീൽ ചെയ്യുന്നത് ഞാനായിരിക്കില്ല. നമ്മളുടെ ക്രൂ മെമ്പേഴ്സിലെ കുറച്ചു പേർക്ക് വളരെ വേണ്ടപ്പെട്ട കുറച്ച് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അവരെ സ്റ്റേജിലേക്ക് വിളിച്ച് അവരായിരിക്കും ഈ സർപ്രൈസ് എന്താണെന്ന് റിവീൽ ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിനായിട്ട് അപ്പൊ അതിനായിട്ട് ആദ്യം തന്നെ മൃദുൽ നായരെ ഞാൻ സ്റ്റേജിലേക്ക് വിളിക്കുന്നു. മൃദുൽ, മൃദുൽ ചേട്ടാ, പ്ലീസ് കം ഫോർവേഡ്. ഒപ്പം സണ്ണി വെയിൻ, സണ്ണി ചേട്ടാ ഓടിച്ചാടി വരൂ. Okay, Venu Gopal K, Sajimon Prabhakar, Dhruvan, Dhruvan please come forward, and Abhishek Sreekumar. നിങ്ങൾ എല്ലാവരും സ്റ്റേജിൽ വേണം. പിന്നെ ഇതിന് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാ, സർപ്രൈസ് എന്താണെന്ന് എനിക്കറിയാം, നിങ്ങൾക്കറിയാലോ അല്ലേ? അറിയാം. മൃദുൽ ചേട്ടൻ ഫുള്ളി കോൺഫിഡന്റ് ആണ്. അപ്പൊ എന്നോട് പറഞ്ഞിരിക്കുന്ന ഈ സർപ്രൈസ് റിവീൽ ചെയ്യേണ്ടത് നിങ്ങളാണെന്നാണ്. അപ്പൊ ഞാൻ മൈക്ക് തരാണ്, നിങ്ങൾ വേണം ഇവരോടൊക്കെ പറയാൻ എന്താണ് സർപ്രൈസ് എന്ന്.
നീ പറ. ഏ? അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് ഏഹ് ഇവിടെ ഇന്നിവിടെ എത്തിച്ചേരാൻ പറ്റിയതിൽ. ഇന്ന് ഏഹ് അപ്രതീക്ഷിതമായിട്ടുള്ളൊരു വിളിയായിരുന്നു. അപ്പോ ഇങ്ങനൊരു ഓഡിയോ ലോഞ്ചിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ ഇവിടെ എത്തിച്ചേർന്നപ്പോ ആഹ് നല്ല ഒരു പാട്ട് കേൾക്കാൻ പറ്റി. പ്രത്യേകിച്ച് ഇപ്പൊ അവസാനം ആഹ് വിജയ് ആഹ് വിജയും ആഹ് പാടിയതൊക്കെ നമുക്ക് ഇവിടെ ഫ്രണ്ടിലിരുന്ന് കേൾക്കാൻ പറ്റി. നല്ലൊരു പാട്ട്. അപ്പൊ സർപ്രൈസ് എന്താണെന്ന് വെച്ചാൽ അത് നിന്റെ സ്വന്തമാണല്ലേ?
Okay, so hi all. ഇവിടെ വരാൻ പറ്റിയതും ബോംബെ പോസിറ്റീവിന്റെ ഓഡിയോ ലോഞ്ചിൽ പങ്കെടുക്കാൻ പറ്റിയതൊക്കെ ഒരുപാട് സന്തോഷം. ആ, നേരത്തെ ആരോ പറഞ്ഞ പോലെ ഈ ടൈറ്റിൽ കാർഡിൽ ഒരുപാട് പരിചയമുള്ള ആൾക്കാരുണ്ട്. സോ സണ്ണിച്ചൻ പറഞ്ഞ പോലെ ഇവിടെ വരാനും രണ്ട് പാട്ട് കേൾക്കാൻ പറ്റിയതും ഒരുപാട് സന്തോഷം. സോ സർപ്രൈസ് is this: ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന കാലം മുതൽ എന്റെ കൂടെ, അല്ലെങ്കിൽ ഞങ്ങൾ ഒരേ ഗുരുവിന്റെ കൂടെ വർക്ക് ചെയ്ത് തുടങ്ങിയതാണ് ഞാനും ജോഷി മേടയിലും തമ്മിലുള്ള ബന്ധം. സോ അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതില് ഒരു ചെറിയ പ്രൊഡക്ഷൻ ഹൗസ്, ഒരു അഡ്വർടൈസിംഗ് പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങിയപ്പോ അന്നും ജോഷി കൂടിയുണ്ട്. സോ എല്ലാ ജോഷിന്റെ ഫ്രണ്ട്സ് എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ ഞാനും ഒരുപാട് ആഗ്രഹിച്ചൊരു മൊമെന്റ് ജോഷിയുടെ ആദ്യത്തെ പടം. സോ welcoming Joshi Medayil. ഈ ഈ കയ്യടിയാണ് അറിയാം what is Joshi Medayil. നല്ല പിങ്ക് പാന്റൊക്കെ മേടിച്ച് കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്.
സണ്ണിച്ചൻ പിങ്ക് പാന്തർ എന്ന് പറയാൻ പറഞ്ഞത്. സോ മോഷി മേടയിൽ അല്ല, ജോഷി മേടയിൽ. സോ ജോഷിന്റെ ഫസ്റ്റ് പടം അനൗൺസ് ചെയ്യാനാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഒരു നിമിഷം ഒരുപാട് ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്ത ആ, നിമിഷമാണ്. സോ ജോഷിസ് ഫസ്റ്റ് ഫിലിം. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ട് അതിന്റെ പ്രൊഡ്യൂസേഴ്സിനെ വിളിക്കണം. So calling Mister Raj Zachariah.
ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ കുറെ പേര് കൂടെ ഉണ്ട്. അവരെല്ലാം വിളിക്കാം. ജോഷി, നീ തന്നെ വിളിക്കണം. മിസ്റ്റർ സായ്, വരൂ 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 വരൂ, എല്ലാവരും വരട്ടെ. അല്ല, മിസ്റ്റർ സെൽവരാജ്, മിസ്റ്റർ സെൽവൻ, <laughs> Selvam is my very old friend. നമ്മൾ അൻവർ തമിഴ് ചെയ്തപ്പോൾ തൊട്ട് സെൽവം എൻ്റെ കൂടെ ഉണ്ട്. ഓൾമോസ്റ്റ് ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ ഇയേഴ്സ് അല്ലേ? അൻവർ തമിഴ് റിലീസ് ചെയ്ത സെൽവ സെൽവമാണ്. പിന്നെ ഇവരെല്ലാം വളരെ very close Chennai friends. So will start അല്ലേ? സോ ഒത്തിരി ബോർ അടിപ്പിക്കുന്നില്ല. പ്രൊസീജിയേഴ്സ്. ഉണ്ണി, നീ എവിടെ മാറി നിൽക്കുന്നത്? So this is the team of the Joshi's first film. Joshi, ഇത്രയും പേര് മതി, ഇനി വേണോ? വരൂ വരൂ വരൂ. ജോഷിയുടെ വലിയ ക്ലോസ് ഫ്രണ്ടാണ്. എല്ലാരും വേണം സ്റ്റേജിൽ.
ഓക്കെ, സോ ഇതാണ് സർപ്രൈസ്. സോ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് അവരുടെ പുതിയ movie directed by Joshi. So producers are also here. അവരെല്ലാവരും കൂടി ടൈറ്റിൽ അൺവീൽ ചെയ്യാൻ പോവാണ്. Please give them a big hand of applause, everyone. Okay, so the title is Iruval. Iruval movie directed by Joshi Medayil.